ഹായ് സുഹൃത്തുക്കളെ, KAMALADALAത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങി. 2-3 ദിവസമായി സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ അവർക്ക് നോട്ട്സൊക്കെ ക്ലാസ്സിൽ കൊടുക്കും. അപ്പം നമ്മൾ പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് നോട്ട്സ് കൊടുക്കുമ്പം ടീച്ചർമാർ മിക്ക അസൈൻമെൻറ്റുകളും മറ്റുള്ള പ്രൊജക്റ്റ് വർക്കുകളൊക്കെ അവർക്ക് ഫോണിലിട്ട് കൊടുക്കും. അത് ചെയ്യണം. പിന്നെ അതുപോലെ കുറേ വർക്കുകൾ അവരുടെ ഫോണിലിട്ട് കൊടുക്കും. നമ്മുടെ കുട്ടികൾക്ക് ഫോണില്ലല്ലോ. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് എങ്ങനെ ഫോൺ? നമ്മുടെ കയ്യിലായിരിക്കും ഫോൺ അല്ലേ? നമ്മുടെ ഫോണിലായിരിക്കും ഇട്ട് തരുന്നത്. ഇനി കുട്ടികൾക്ക് ഫോൺ ഉണ്ടെങ്കിൽ ശരി, ടീച്ചർമാർ പേരൻസിൻ്റെ ഫോണിലേക്കായിരിക്കും ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഈ വർക്കുകളൊക്കെ ചെയ്യാൻ ഫോൺ എടുക്കും, ശരിയല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വർക്ക് എന്താണോ കൊടുത്തേക്കുന്നത് ആ വർക്ക് കുട്ടികളെ ഇപ്പോൾ തുടക്കത്തിൽ തന്നെ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അവർ അവരുടെ വിധം മാറും. ഇച്ചിരി കഴിഞ്ഞ് അവർ സമ്മതിക്കത്തില്ല ഇങ്ങനെ ചെയ്യാൻ. അപ്പം ഈ തുടക്കത്തിൽ തന്നെ ഫോണിനകത്ത് ഇട്ട് കൊടുക്കുന്ന എന്തൊക്കെ വർക്കുകളുണ്ടോ ആ വർക്കുകളെല്ലാം നമ്മൾ തന്നെ അവർക്ക് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കഫേലെങ്ങാനും അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എടുത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാന്നിധ്യത്തിൽ, നമ്മളെപ്പോഴാണോ നമ്മുടെ സാന്നിധ്യത്തിൽ ആ കുട്ടികളത് ആ നോട്ട്സ് എഴുതിയെടുക്കാൻ ശ്രമിക്കട്ടെ ബുക്കിനകത്ത്. അല്ലാതെ നമ്മുടെ കയ്യിൽ ഫോൺ കൊടുത്ത് അവർ നമ്മുടെ ഫോൺ കൊടുത്തിട്ട് അവർ മുറിക്കകത്ത് പോയി ഇരുന്ന് എഴുതി, അല്ലെ പഠിക്കുന്നിടത്ത് പോയി ഇരുന്ന് എഴുതുക എന്ന് പറയുന്നത് അത്ര സുതാര്യമായ കാര്യമല്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികൾക്ക് ഫോൺ കയ്യിൽ കൊടുത്ത് വർക്ക് ചെയ്യാനായിട്ട് അനുവദിക്കരുത്. നമ്മളിപ്പോൾ ജോലി തിരക്കായിരിക്കും, നമുക്കിതൊന്നും അവരുടെ അടുത്തിരുന്ന് അവർ നോട്ട്സ് അത്ര എഴുതിയെടുക്കുന്നവരെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്കും വേണ്ടേ ഫോൺ? അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടേ? ഈ ഫോൺ കുട്ടികളുടെ കൊടുത്തു വിടണ്ട, എഴുതാനായിട്ട് കൊടുത്തു വിടരുത്. നമ്മൾ അന്നിൽ അതിൻ്റെ ഇന്നാണ് ടീച്ചർ ഇട്ട് തന്നെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് പോയി കഫേന്ന് എടുക്കുക. 10ഓ 15ഓ രൂപയാകത്തേ ഉള്ളൂ. ആ പ്രിൻ്റ് എടുത്ത് കൊടുക്കുക. അതൊന്നും അല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല, ഒത്തിരി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എന്തായാലും ശരി പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ നമ്മുടെ അടുത്തിരുത്തി നമ്മുടെ സാന്നിധ്യത്തിൽ അവരിന്ന് എഴുതിയെടുക്കട്ടെ. ഈ ഫോൺ കൊടുത്തു വിട്ടാൽ നോട്ട്സ് എഴുതുകയായിരിക്കില്ല ചെയ്യുന്നത്, അവർ ഫോണിൽ കയറി നമുക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പേരൻസ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഇനിയും പുതിയ കാര്യങ്ങളായിട്ട് പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും.